കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളൊന്നും അത്ര സന്തോഷത്തിലല്ല. കാനഡയിലെ ചില കോളേജുകൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ മനഃപൂർവ്വം പിഴിയുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കാനഡയിലെ ബ്രാംപ്ടൺ നഗരത്തിലെ അൽഗോമ യൂണിവേഴ്സിറ്റിക്കെതിരെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഒരാഴ്ചയോളമായി പ്രതിഷേധത്തിലാണ്.
Shame, shame. Algoma University, shame, shame. Algoma University, shame, shame. For sale, not for sale.
കോളേജിലെ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി പ്രൊഫസർ 130 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ തോൽപ്പിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. ഇതിലേറെയും ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. റീവാലുവേഷൻ ഫീസിന്റെ പേരിൽ പണം തട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് അന്തർദേശീയ വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ തോൽപ്പിച്ചതെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. മോൺട്രിയൽ യൂത്ത് സ്റ്റുഡന്റ് ഓർഗനൈസേഷനും നിരവധി സാമൂഹിക പ്രവർത്തകരും കനത്ത തണുപ്പിനെ അതിജീവിച്ച് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി രംഗത്തെത്തി. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കനേഡിയൻ പാർലമെന്റ് അംഗങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട് വിദ്യാർത്ഥികൾ. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.